പ്രിയപ്പെട്ട സഹയാത്രികരെ, സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നലെ നമ്മൾ പരിസ്ഥിതി ടൂർ സംഘടിപ്പിച്ചിരുന്നല്ലോ. ആ യാത്രാനുഭവം ഒന്ന് പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത്. നെടുമ്പാറ ഇൻസ്പിറേഷൻ ത്രീയിലേക്ക് ഏവർക്കും സ്വാഗതം. Kottayam Kaduthuruthy mango meadows study tour ആയിരുന്നല്ലോ നമ്മുടേത്. നാം കേരളവും നാം ഡൽഹിയും സംയുക്തമായി നടത്തിയ ആ വിനോദയാത്ര ഒരുപാട് പ്രയോജനകരവും ഹൃദയസ്പർശിയുമായിരുന്നു എന്ന് എല്ലാവർക്കും സംശയമില്ല. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, അത് വെറും ഒരു വിനോദയാത്ര ആയിരുന്നില്ല. ജീവിതം എന്താണെന്ന് പഠിപ്പിക്കുന്ന ഒരു ക്ലാസ് റൂം കൂടിയായിരുന്നു അത്. ടൂർ എന്ന് പറയുന്നത് വെറുമൊരു യാത്രയല്ല, ആണോ? അതൊരു അനുഭവം കൂടിയാണ്. നമ്മളൊരു പുഴയുടെ തീരത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ വെള്ളം നമ്മോട് എന്താ പറയുന്നത്? ദാ ഞാൻ ഒഴുകുന്നു, നീയും ഒഴുകണം. ജീവിതമെന്ന് പറയുന്നതും അതുപോലെ തന്നെയാണ്. ഒരിടത്ത് തന്നെ നിൽക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല ജീവിതം, അത് ഒഴുകിക്കൊണ്ടേയിരിക്കണം. തളം കെട്ടി നിൽക്കരുത്. വെള്ളം കെട്ടിക്കിടന്നാൽ അത് മലിനമാകുമെന്ന് നമുക്കറിയാം. ആയതിനാൽ ഒഴുക്ക് അനിവാര്യമാണ്. ഇന്നലത്തെ ടൂർ നമ്മെ പഠിപ്പിച്ചത് അത് മാത്രമല്ല, ജീവൻ, പ്രകൃതി, സൗഹാർദ്ദം ഇതെല്ലാം ഒന്നിച്ചാണ് വേണ്ടത് എന്നുകൂടി പ്രകൃതി നമ്മെ പഠിപ്പിച്ചില്ലേ? മാംഗോ മെഡൂസിൽ ഏഴായിരത്തിലധികം ഔഷധ മരങ്ങളും ചെടികളുമൊക്കെയുണ്ട്. നമ്മളത് കണ്ടതാണ്. ഓരോ വർഷവും ഓരോ വൃക്ഷവും പൂവുമൊക്കെ നമ്മളെ മഹത്തായ കാര്യങ്ങളാണ് പഠിപ്പിച്ചതല്ലേ? വൃക്ഷം നമ്മോട് പറയുകയാണ്, ഞാൻ നിനക്ക് തണൽ തരാം, പഴം തരാം, പ്രാണവായുവും തരാം, ഓക്സിജൻ തരാം, പക്ഷെ നീയോ എന്നെ ഒന്ന് സംരക്ഷിച്ചാൽ മാത്രം മതി. എത്ര ലാളിത്യമുള്ള അഭ്യർത്ഥനയാണ് പ്രകൃതി നമുക്ക് നൽകുന്നത് അല്ലേ? എത്രമാത്രം പക്ഷികളാണ് അവിടെ, വിവിധ തരത്തിലുള്ള പക്ഷികൾ. പക്ഷികൾ പറയുകയാണ്, സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമ്പോഴാണ് ജീവന്റെ അർത്ഥം നഷ്ടമാകുന്നതെന്ന്. ആ പക്ഷികളല്ലേ നമ്മെ ബോധ്യപ്പെടുത്തിയത്? മനുഷ്യൻ കുന്നും മലയും തോടും കാടും വയലുമെല്ലാം നികത്തി അവിടെ വൻ വൃക്ഷങ്ങൾ ഉണ്ടാക്കി അതിൽ ഞാനെന്ന ഭാവം കലർത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി മഴ പെയ്താൽ, ഇന്നലെ മഴ ഒട്ടും പെയ്തില്ല ഭാഗ്യത്തിനല്ലേ? ഈ മഴ പെയ്താൽ മഴത്തുള്ളിക്കും ചിലത് പറയാനുണ്ട്. മഴത്തുള്ളി പറയുക, ഞാനില്ലെങ്കിൽ ജീവൻ മരുഭൂമിയാകുമെന്ന്. ഈ സന്ദേശം കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ, പ്രകൃതിയില്ലെങ്കിൽ മനുഷ്യനുമില്ല എന്ന കാര്യം? ഈ കാര്യം ആർക്കെങ്കിലും നിഷേധിക്കാനാവുമോ?
പ്രിയപ്പെട്ടവർ, നമുക്കറിയാലോ, കുടുംബത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്ന കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയ്ക്ക് വലിയ സൗന്ദര്യമുണ്ട്. ഈ യാത്ര നമ്മെ ഒറ്റയ്ക്ക് നിൽക്കാനല്ല പഠിപ്പിക്കുന്നത്, അത് നല്ലൊരു കൂട്ടായ്മയുടെ സന്തോഷം തന്നില്ലേ? വണ്ടിയിലിരുന്ന് നമ്മൾ പങ്കുവച്ച ആ ചിരിയും തമാശും പാട്ടും മേളവും ഒരുമിച്ച് കഴിച്ച ഭക്ഷണം, ഓൾ റിമൈൻഡ് അസ്. ജീവിതം സിംഗിൾ യാത്രയല്ല, ഒരു ജോയിൻറ്റ് വെഞ്ചറാണ്. പഠനവും വിനോദവും ചേർന്നാൽ ജീവിതം ആസ്വാദകരമായി അല്ലേ? പഠനത്തിന് ഇവിടെ ബുക്കൊന്നും വേണ്ട, സിലബസോ ക്ലാസ് റൂമോ ഒന്നും വേണ്ട. അതാണ് ഇന്നത്തെ യാത്ര നമ്മെ പഠിപ്പിച്ചത്. കാണുന്നതും അനുഭവിക്കുന്നതും ചിന്തിക്കുന്നതും ഇവയെല്ലാം ഒരുമിച്ചാണ് ഈ പാഠം നമ്മെ പഠിപ്പിക്കുന്നത്. ശരിയാണോ? ഹൃദയത്തിൽ തൊടുന്ന സന്ദേശമാണ് ഈ ടൂർ നമ്മോട് പറഞ്ഞത്. എന്ത് സന്ദേശമാണ് ഈ ടൂറിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്? ജീവിതത്തെ ടു മച്ച് സീരിയസ് ആയി എടുക്കേണ്ടെന്ന, ലാഘവത്തോടെ കണ്ടാൽ മതിയെന്നാണ് പറഞ്ഞത്. ജീവിതത്തെ കെയർലെസ് ആയി അശ്രദ്ധമായി വിടേണ്ട, പകരം ചിരിച്ചും കളിച്ചും പഠിച്ചും പ്രകൃതിയോട് ചേർന്നും സൗഹാർദ്ദം പങ്കുവച്ചും ജീവിച്ചേക്കുക. അതാണ് ഈ ടൂർ നമ്മെ ഓർമ്മിപ്പിച്ചത്. Study Tour കഴിഞ്ഞ മാംഗോ മിഡോസിൽ നിന്ന് മടങ്ങുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒന്നുണ്ട്. അതെന്താ? ഓരോരുത്തരും ഒരു വൃക്ഷം നടണം, അതിനെ പരിപാലിക്കണം. പ്രകൃതി സംരക്ഷണം ഒരു ഗവൺമെൻറ് ഡ്യൂട്ടിയല്ല, പിന്നെയോ ഒരു പേഴ്സണൽ ഡ്യൂട്ടിയാണ്. സൗഹാർദ്ദവും പഠനവും തുടരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ചുരുക്കി പറയട്ടെ പ്രിയപ്പെട്ടവരെ, ഈ ടൂർ വെറുമൊരു യാത്രയല്ല, ഇത് നമ്മെ ചിരിപ്പിച്ച ഒരു ഹൃദയ പാഠമാണ്, പഠിപ്പിച്ചൊരു ജീവിത പാഠമാണ്, ഒരുമിപ്പിച്ച ഒരു സൗഹാർദ്ദ പാഠം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പച്ചപ്പാണ് നമ്മുടെ ഭാവി, സൗഹാർദ്ദമാണ് നമ്മുടെ ശക്തി, പഠനമാണ് നമ്മുടെ വഴികാട്ടി. നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കരുതേ. നന്ദി, നമസ്കാരം.